പ്രധാനപ്പെട്ട ഒരു വോയിസ് കോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾ മുഴുവനായിട്ട് ഇതൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം ഇവന്മാരുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ലിയാഖത്ത് എന്ന് പറയുന്ന ഒരു മരവാണം, ഈ മരവാണം ഷെഫീനയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ്. കാരണം ഇവന്മാർ സാധാരണ ഇവരുടെ ഈ ചാനലിനകത്ത് വന്നിരുന്നിട്ട് പറയാറുണ്ട്, ഞങ്ങൾ സ്ത്രീകളോട് വലിയ ബഹുമാനമാണ്, സ്ത്രീകളോട് വലിയ കരുണയാണ് കാണിക്കുന്നത്. ശരിക്കും ഇവനൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത് തന്നെ ഈ ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയാണ് എന്ന് ഷെഫീന പല വീഡിയോകളിലും തെളിവ് സഹിതം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ സ്വന്തം കുടുംബത്തിനോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ യാതൊരു തരത്തിലെ ഗുണവുമില്ലാത്ത ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങൾ കാലം കുറേയായിട്ട് ഈ നാട്ടിലിരുന്നു കൊണ്ട് ഇസ്ലാമിനെയും മതഗ്രന്ഥത്തെയൊക്കെ വിമർശിച്ച് അവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന വെറും ചെന്നായ്ക്കളാണ് ഈ പരനാറികൾ. എന്തായാലും ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. തന്നെ മാസങ്ങൾക്ക് മുമ്പ് സംവാദം സംഘടിപ്പിക്കാം എന്ന തരത്തിൽ ഇവൻ ഒരു മനുഷ്യന്റെ അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ ആദ്യം ആ അഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുത്തിട്ട് ഇതിനകത്ത് വന്നിരുന്നുണ്ട് കൊണയടിക്കാവുള്ളൂ. കാരണം ഇവിടെയുള്ള ജനങ്ങളെ പറ്റിച്ചും മൂമ്പിച്ചും ജീവിക്കുന്ന തട്ടിപ്പ് വീരന്മാരാണ് ഇവനും ആരിഫ് ഹുസൈനും അതുപോലെ തന്നെ മറ്റേ ജാമിദ എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. നാസ്തിക വട്ടം ചമഞ്ഞ് നടക്കുന്ന വൃത്തികെട്ട ചില കൂതറകൾ. എടാ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ നല്ല രീതിയിൽ പണിയെടുത്ത് ജീവിക്കുക. കാരണം പണിയെടുത്ത് ജീവിക്കാൻ ഇവന്മാരെ കൊണ്ടാവില്ല. കാരണം വിയർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ഇവർക്ക് പണിയെടുത്ത് മേലനങ്ങി ജോലി ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിച്ചും ഊമ്പിച്ചും ഒക്കെ ഇവർ ജീവിക്കുന്നത്. എന്നാൽ ഒരു മീറ്റിങ്ങിന്റെ ഇടയിൽ ഈ ഷഫീന ബീവി ഈ പണം തിരിച്ചു കൊടുക്കട എന്ന് പറയുമ്പോഴത്തേക്ക് ഇവന്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ വോയിസിന്റെ അവസാന ഭാഗം ഷെഫീന എടുത്തിട്ട് തൂക്കി അലക്കുന്ന ഒരു മാസ് വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എല്ലാവരും ഇതൊന്ന് കേൾക്കുക. കാരണം നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവന്മാർ ഇവിടുത്തെ സംഘികളുടെ നിന്നും അതുപോലെ തന്നെ ക്രിസംഖികളുടെ നിന്നൊക്കെ അച്ചാരം പറ്റിയിട്ടാണ് ഇവിടുത്തെ ഇസ്ലാമിനെ വിമർശിച്ച് വിമർശിച്ച് കാലം കുറേയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവുമാണ് ഇവന്മാർ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ കാലമായിട്ട് ഷെഫീന ഇവരുടെ പുറകെയാണ് നടക്കുന്നത്. അപ്പം ഷെഫീനായെ വെല്ലുവിളിക്കാൻ നീ ആയിട്ടില്ല. ഷെഫീന ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നീ ആണാണെന്നുണ്ടെങ്കിൽ നീ അതിന് മറുപടി കൊടുക്കുക. പിന്നെ നീ വാങ്ങിച്ച പൈസ ഇല്ലേ, അതും തിരിച്ചു കൊടുത്തിട്ട് വേണം നീ യൂട്യൂബിനകത്ത് കയറുന്നുണ്ട് ഇനി കൊണയടിക്കാനായിട്ട്. പിന്നെ ഇവൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാം മറ്റു മതസ്ഥരെ കൊല്ലാനാണ് പറയുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവൻ പറയുന്നത് അത് ശരിയാണ്, അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഇവൻ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവന്റെ കഴുത്തിന് മേലെ തല ഇപ്പോഴും ഉണ്ട്, ഇവന്റെ കൈ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇവൻ ഈ തെമ്മാടിത്തരം പറയുന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഒരു സ്ത്രീയോട് ഏത് രീതിയിലാണ് ഈ നാറി പറയുന്നതെന്ന് നിങ്ങൾ ഈ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കാം.
ആ നിങ്ങൾ പറയും. അപ്പൊ എന്താണ് എന്നെ എവിടെ എത്തിക്കാനാണ്? ഷെഫീനാന്റെ മുന്നിലോ?
നിങ്ങൾ ഇതുപോലത്തെ ഒരു പണിയാണ് എൻ്റെ മുന്നിൽ ചെയ്തത്.
എന്ത് എന്ത് പണിയാണ് നിങ്ങളോട് പറഞ്ഞേ?
അത് നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ എൻ്റെ അടുത്ത് നിന്ന് പൈസ ഞങ്ങൾക്ക് ഏൽപ്പിച്ച് തരുന്നതിന് മുമ്പ് ഡിബേറ്റ് നടക്കണം എന്നുള്ള നിങ്ങൾ തയ്യാറാണെന്നുള്ളതൊക്കെ കരാർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യണേ.
എന്തിനാണ് തന്നത്? എന്തിനായിരുന്നു? നിങ്ങൾ നിൽക്ക് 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 അവിടെ നിൽക്കുങ്ങള് നിങ്ങൾ പെടക്കല്ലേ, നിങ്ങൾ പെടക്കല്ലേ നിങ്ങള്.
ഉം.
ഏഹ് ആ എന്താണ് എന്തിനാ എന്തായിരുന്നു നിങ്ങൾ നിങ്ങൾക്ക് എന്നോടുള്ള വെല്ലുവിളി?
പറഞ്ഞോളി.
ഞാൻ നിങ്ങളായിട്ട് സംവാദം നടത്താൻ വേണ്ടിയിട്ട്
നിങ്ങൾ എന്നെ വെല്ലുവിളിച്ചത് എന്തിനായിരുന്നു
സംവാദം നടത്താൻ വേണ്ടി ഇന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ലേ?
ഉം
ആ സംവാദം നടത്താൻ വേണ്ടി വെല്ലുവിളിച്ചപ്പോൾ നിങ്ങളും നാസർ എന്ന് പറയുന്ന ഒരാളും കൂടി വെല്ലുവിളി നടത്തുകയും ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും ആ വെല്ലുവിളിക്ക് വേണ്ടി നിങ്ങൾ സ്ഥലം തീരുമാനിക്കുകയും ഡേറ്റ് എന്നോട് പറഞ്ഞ് തീരുമാനിക്കുകയും മണ്ണാർക്കാട് സ്ഥലങ്ങൾ തീരുമാനിക്കുകയും ഞാനവിടെ വരാമെന്ന് സമ്മതിക്കുകയും അതിനുശേഷം പോലീസ് പെർമിഷൻ തന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പിന്മാറുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ലേ?
ഉം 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 ഞങ്ങളുടെ ആവശ്യങ്ങളതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളും അതെ ഞാൻ ഞാൻ ചോദിക്കണതിന് കൂടി നിങ്ങൾ പറഞ്ഞു അപ്പളെ അപ്പളെ പൂർത്തിയാവുള്ളൂ.
നിങ്ങൾ ചോദിക്കേ, നിങ്ങൾ പറയേ, നിങ്ങൾ ചോദിക്കണതിന് അത് അതിന് മറുപടി പറയാം. നിങ്ങൾ ചോദ്യം പറയും, അതിന് മറുപടി ഞാൻ പറയാം, അതിന് ഞാൻ മറുപടി പറയാം.
ആ ഉം ഉം
നിങ്ങൾ ഇതിന് മറുപടി പറയും. നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചോ?
അതെന്തുകൊണ്ടാ പറഞ്ഞത് എന്നുള്ള കാരണങ്ങളെ ഞാൻ ബുദ്ധിപ്പിച്ചിനിയോ?
നിങ്ങൾ പ്രഖ്യാപിച്ചോ? നിങ്ങൾ ചോദിച്ചതിന് മറുപടി അറിയുമെങ്കിൽ ഉസ്താദേ കാക്ക, നിങ്ങൾ ചോദിച്ചതിന് മറുപടി അറിയും.
തീർച്ചയായിട്ടും അതെ.
നിങ്ങൾ പ്രഖ്യാപിച്ചു.
ആ ഡിബേറ്റ് നടക്കാൻ നിങ്ങൾ പൈസ തരേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, ഒരു മിനിറ്റ്, നീ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അവിടെ നിൽക്കുന്നത് ഞാൻ ചോദിക്കട്ടെ.
എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, അതിനെ പറയണേ. ഉം ഡിബേറ്റ് നടക്കാൻ നിങ്ങൾക്ക് പൈസ തരേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും.
ഞാൻ പിൻപ അതെ, ഞാൻ ഇനി പിന്തിരിഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തിനാ നിങ്ങൾ പൈസ വാങ്ങിയത്?
പറഞ്ഞുതരാം.
ഉം
നിങ്ങൾ എൻ്റെ തന്തക്കും തള്ളക്കും ഉമ്മാക്കും പൊലയാട്ട് വിളിച്ചിട്ട് നിങ്ങൾ ആശയപരമായി സംസാരിക്കാൻ കഴിയാതെ തെറിവിളിയും മുറവിളിയും കൊലവിളിയുമായിട്ട് നടന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യ് കാക്ക, വെയിറ്റ് ചെയ്യ് നിങ്ങൾ കാക്ക, വെയിറ്റ് ചെയ്യേ, നിങ്ങൾ വെയിറ്റ് ചെയ്യേ, പറയണ കേക്ക്, ഞാൻ പറയുന്നത് പറയട്ടെ, നിങ്ങളവിടെ നിൽക്ക്, പറയട്ടെ.
ഉം അത് എന്താ വിളിച്ചത് എന്നുള്ളത്, എന്തിനാ വിളിച്ചത് എന്നുള്ള കാരണം കൃത്യമായിട്ട് അതിലുണ്ട്. അത് ലീഗലായിട്ട് നിങ്ങൾ കേസ് ഫയൽ ചെയ്യാനുണ്ട്. ഉം അതന്നെ പറയണേ.
നിങ്ങൾ എൻ്റെ ഉമ്മ കേൾക്കണ കേൾക്ക്, ആ കേൾക്ക് കേൾക്ക് പറയും, എല്ലാം എല്ലാത്തിനും പറഞ്ഞാൽ നിങ്ങൾ വിളിച്ചാ സംസാരിക്കുമ്പോ കേക്ക്, കേൾക്ക് കേൾക്ക്, പറയുന്നത് കേക്ക്, പറയുന്നതിന് മറുപടി പറയും.
അത് നിങ്ങൾ ലീഗലായിട്ട് കേസ് ഫയൽ ചെയ്താളി, നിങ്ങൾ ഫയൽ ചെയ്താളി കേസ്. ആ പിന്നെ ഞാൻ എന്തിനാ വിളിച്ചെന്നതിൽ കാര്യമില്ല, എന്താ വിളിച്ചതെന്നുള്ളതുണ്ട്. അതിനൊക്കെ നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാ. ഉം പറഞ്ഞോളി പറഞ്ഞോളി. ഉം ഉം
ഓക്കെ, അങ്ങനെ നിങ്ങൾ ആ മാതിരി വൃത്തികേട് മുഴുവൻ കാണിച്ചിട്ടാണ് നിങ്ങൾ വെല്ലുവിളി നടത്തിയത്.
എന്ത് വൃത്തിയുടെ കാട്ടിയേ?
അതല്ലാതെ ഒരു സംവാദത്തിന്റെ മാന്യതയോ മര്യാദയോ ഒന്നല്ല.
എന്ത് വൃ നിങ്ങളാ വൃത്തി വൃത്തിയേടെന്ന് പറഞ്ഞാണി.
എൻ്റെ ഉമ്മാന്റെ എൻ്റെ ഉമ്മയെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
നിങ്ങളും നിങ്ങളെ കൂട്ടാളികളും കൂടി,
ഓന്റെ പിടി. ഞാൻ സംസാരിച്ച വിഷയം പറഞ്ഞോളി.
നിങ്ങൾ നിങ്ങളും നിങ്ങളെ കൂട്ടാളികളും കൂടി, അങ്ങനെയൊന്നും പറ്റില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ ഷഫീന പറഞ്ഞതിനും കൂടി നിങ്ങൾ ഉത്തരവാദിയാണ്.
ഞാൻ പറയണത്, ഞാൻ നിങ്ങളോട് പറഞ്ഞ സംസാരത്തിന് മറുപടി നിങ്ങൾ പറഞ്ഞോളി.
ഇനി ഷഫീന പറയുന്നതിനും നിങ്ങൾ ഉത്തരവാദിയാണ്. നിങ്ങൾ ആരാണ്? ഞാൻ പറയുന്നത് കേക്ക്, നിങ്ങൾ പറയട്ടെ പറയട്ടെ പറയട്ടെ.
മൂപ്പര് സ്വസ്ഥമായിട്ട് പറയണ്ടല്ലോ, മൂപ്പർക്ക് ദീൻ അറിയില്ല, ഞാൻ ബ്ലോഗറാണ്, എനിക്ക് അഞ്ചാം ക്ലാസ് ഉള്ളൂ ഒക്കെ മൂപ്പര് പറയുന്നില്ലേ?
ഹലോ ഹലോ, തന്തക്കും ഉമ്മാനെ പൊലയായിട്ട് വിളിക്കാൻ അഞ്ചാം ക്ലാസ് ധാരാളല്ലേ?
ആ അത് നിങ്ങൾ മൂപ്പരോട് ചെയ്താലേ ഞാൻ മൂപ്പര് പറഞ്ഞില്ലെങ്കിൽ പൈസ ഞാൻ ഏ
നിങ്ങൾ എനിക്ക് എത്ര തന്തയാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടില്ലേ? നിങ്ങൾ സംശയം പ്രകടിപ്പിച്ചില്ലേ?
എന്തിനാണ് കേൾക്കേണ്ടി വന്നത് നിങ്ങൾ?
നിങ്ങൾ പറഞ്ഞോ?
ആ എന്തിനാ നിങ്ങൾ കേൾക്കേണ്ടി വന്നത്?
നിങ്ങൾ പറഞ്ഞോ? എന്തിന് പറഞ്ഞോ എന്നല്ല, നിങ്ങൾ പറഞ്ഞോന്നാ ചോദ്യം.
നിങ്ങൾ എന്തിനാ പറയിപ്പിച്ചേ? നിങ്ങൾ എന്തിനാ പറയിച്ചേ?
നിങ്ങൾ പറഞ്ഞോന്നാ ചോദ്യം.
നിങ്ങൾ എന്തിനാ പറയിപ്പിച്ചെന്ന് ചോദിച്ചു.
നിങ്ങൾ പറഞ്ഞോന്നാ ചോദ്യം. നിങ്ങൾ നിങ്ങൾ എൻ്റെ ഉമ്മയെ കുറിച്ച് ആ വർത്താനം പറഞ്ഞോ ഇല്ലേ?
എന്തിനാന്നല്ലേ പറഞ്ഞേരി? ആ എന്തിനാന്നുള്ളത് പറഞ്ഞേരി.
പറഞ്ഞോ ഇല്ലേന്ന് പറയേ. പറഞ്ഞോ ഇല്ലേ?
ആ എന്തിനാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോ ഇല്ലേ? പറഞ്ഞോ ഇല്ലേന്ന് പറ.
എന്താ പറഞ്ഞേ?
നീ എൻ്റെ ഉമ്മാനെ പിന്നെ കൊലയായിട്ട് കൂടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലല്ല.
ഇല്ലേ?
ഉം
എനിക്ക് എത്ര തന്തയാണെന്ന് ഉമ്മാനോട് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ ഇജിപ്പ് എന്തിനാ പറയിപ്പിച്ചേ?
പറഞ്ഞിട്ടുണ്ടോ?
എന്തിനാണ് പറയിപ്പിച്ചേ?
നീ പറഞ്ഞിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്.
ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ ഇന്ന സ്ഥലം ഞാൻ അത് അതാ അതാ പറയുന്നത്, അതാ പറഞ്ഞ കേട്ടോളി.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്നാ ചോദ്യം.
അത് കേൾക്കിയാ ആദ്യം. ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം കേൾക്കിയാ ആദ്യം.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. നിങ്ങൾ പറയ ആ ഇനി അവിടെ നിൽക്ക്, ഇനി അവിടെ നിൽക്ക്, ഇനി അവിടെ എഴുന്നേറ്റ് പോടാ, നീ അവിടെ നിൽക്ക്.
ലിയാഖത്തെ ആ ഡി ഡി വാങ്ങിയിടയ്ക്ക് സംവാദത്തിന് തയ്യാറായി.
ഓരോരുത്തർക്ക് തരാം, ഓരോരുത്തർക്കുള്ളത് തരാം, വെയിറ്റ് ചെയ്യ്. ഓക്കെ, അപ്പൊ അപ്പൊ നാസറിനാണ് മാറ്റി നിർത്തി പറയാൻ പറ്റില്ല.
ആ
നാസർ പറഞ്ഞ നിങ്ങളാണ് ഉത്തരവാദി. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഇത് പറയട്ടെ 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 നിങ്ങൾ അഞ്ച് ലക്ഷത്തിന് ഒരു ഒറ്റ ഉറുപ്പ്യ ഞാൻ തന്നിട്ടില്ല, മനസ്സിലായോ?
നാസറാക്ക പറഞ്ഞതിന് മൂപ്പരോട് പറഞ്ഞോളി. മൂപ്പരല്ലല്ലേ പൈസ എക്സ്പെൻസ് ചെലവഴിക്കുന്നത്. ആ ആ ഉം.
എന്റെ കുട്ടികൾക്കും കൊടുക്കൂല.
നിങ്ങൾക്ക് തിന്നാൻ അർഹതപ്പെട്ടല്ലേ കൊടുക്കാൻ പാടില്ലേ?
കേട്ടോ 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 കേട്ടോ.
അല്ലെങ്കിൽ ഇതുകൂടെ പൂർത്തിയാക്കണോ? ഉം.
ആ അഞ്ച് ലക്ഷം എന്താ ചെയ്യണമെന്ന് നിങ്ങൾ കാണാൻ പോകണുള്ളൂ, കണ്ടോ? വെയിറ്റ് ചെയ്യ്, അതിന് മുമ്പ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
വല്ലവന്റെ പൈസ വാങ്ങിച്ചതാ, വല്ലവന്റെ കൊടുക്കാൻ നീ ആരെയാ? നീ ബാങ്കാ? വല്ലവന്റെ പൈസ വാങ്ങിച്ച് നാട്ടുകാർക്ക് കൊടുക്കാൻ നിനക്ക് നാണമില്ലടാ?
എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോ.
പൈസ വാങ്ങി നക്കായി നിനക്ക് നാണമില്ലടാ?
നിനക്കുള്ളത് വേറെയാണ് തരിക. നീ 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 ഒന്നും എൻ്റെ എൻ്റെ ശബ്ദം കേൾക്കാൻ പോലും നീ അർഹ
ഏ
ആ ഡീഡ് എനിക്ക്
അർഹയല്ല. ഓക്കെ,
എടാ, നിന്റെ ശബ്ദം കേൾക്കാൻ നിന്നെ
കൈമാറിയ ഞാനാ.
അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
പോലെ നിന്നെ പോലെ
നാസറേ, അസീസേ, അസീസേ, എഴുന്നേറ്റ് പോടി, വെച്ചിട്ട് പോടി, വെച്ചിട്ട് പോടി, വെച്ചിട്ട് പോടി മൂദേവി.
ഹറാസിൽ പറഞ്ഞതല്ല ഷെഫീന, മനസ്സിലായി? നീ ഫോൺ എടി, ഞാൻ എഴുന്നേറ്റ് പോണ നിന്റെ ഉമ്മാനെ പോയി പറയണ നാറി. വെച്ചിട്ട് പോ, നിന്റെ ഉമ്മാട് പോയി പറയണ തക്കാളി. വല്ലവന്റെ പൈസ തിന്നുന്ന നാറി, നിനക്ക് നാണം?
ആ അത് നീ അത് നീ കേട്ടോ.
എടാ, നിന്റെ മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ നീ ജോലിക്ക് പോണോടാ. അന്തസ്സായിട്ട് ജോലിക്ക് പോയി പിള്ളേർക്ക് ചെലവിന് കൊടുക്കണം.
ആ അല്ലാതെ നിന്റെ പോലെ നാട് നീളെ നടന്നിട്ടല്ല ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
നാട്ടുകാരെ പണം കൊണ്ടല്ലടാ നീ ചെലവിന് കൊടുക്കേണ്ടത്. ഇസ്ലാമിനെ ഊമ്പിച്ച് തിന്നുന്ന നാറിയല്ലേടാ നീ?
എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി.
എടാ, ഇസ്ലാമിനെ ഊമ്പിച്ച് തിന്നുന്ന നാറിയല്ലേ നീ? നിനക്ക് എന്തൊരു മൈരുണ്ട്?
നീ എല്ലാത്തിനെയും കഴിച്ചില്ലേ? എല്ലാത്തിനെയും. നീ എന്താണ് മുഹമ്മദിന്റെ ഉമ്മ ആരാന്ന് പറഞ്ഞേ?
എന്തോന്ന് കഴിച്ചു ഞാൻ? നിന്റെ ഉമ്മാടെ പേര് തന്നെയാണ് മുഹമ്മദിന്റെ ഉമ്മാടെ പേരും.
മുഹമ്മദിന്റെ ഉമ്മ ആരാന്ന് പറഞ്ഞേ?
നിന്റെ ഉമ്മച്ചിക്ക് നാട്ടുകാരെന്ത് പേരിട്ടിരിക്കണോ?
മുഹമ്മദിന്റെ ഉമ്മ മുഹമ്മദിന്റെ ഉമ്മ എന്താന്ന് പറഞ്ഞേ? മുഹമ്മദിന്റെ ഉമ്മ ആരാന്നാ പറഞ്ഞത്?
ലിയാഖത്ത് അലിയുടെ ഉമ്മായുടെ പേര് നാട്ടുകാരെന്താ പറയണേ? പഞ്ചായത്ത് വെടിയെന്നല്ലേ?
മുഹമ്മദിന്റെ ഉമ്മ ആരാന്നാ പറഞ്ഞേ?
ലിയാഖത്ത് അലിയുടെ ഉമ്മാടെ പേര് പഞ്ചായത്ത് വെടിയെന്നല്ലേ?
മുഹമ്മദിന്റെ ഉമ്മ ആരാന്നാ പറഞ്ഞേ?
എടാ, ലിയാഖത്ത് അലിയുടെ ഉമ്മായുടെ പേര് പഞ്ചായത്ത് വെടിയെന്നല്ലേ?
ആ ഇതിനൊക്കെ നമുക്ക് മറുപടി നിനക്കുള്ളത് ഞാൻ തരാം.
അതല്ലേ? ആ, അത് തന്നെ.
ഓക്കെ, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യ്.
ലിയാഖത്ത് ലിയാഖത്ത് അലി മുഹമ്മദിന്റെ ഉമ്മായുടെ പേരെന്താണ്? പഞ്ചായത്ത് വെടിയെന്നല്ലേ? അത് നീയല്ലേ സ്ഥാപിക്കണം, നീയല്ലേ അത് പറയണേ, അല്ലേ?
ആ അപ്പൊ അസീസ്ക്ക, ഇതിനും കൂടി നിങ്ങളാണ് ഉത്തരവാദി കേട്ടോ, മനസ്സിലായോ?
അങ്ങനെയല്ലേ? നിന്റെ ഉമ്മ വിശ്വസിക്കുന്ന, നിന്റെ സഹോദരങ്ങൾ വിശ്വസിക്കുന്ന മുഹമ്മദിന്റെ ഉമ്മ ആരാണടാ?
ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഇത് ഇത്
നിന്റെ ഉമ്മ വിശ്വസിക്കുന്ന, നിന്റെ സഹോദരങ്ങൾ വിശ്വസിക്കുന്ന മുഹമ്മദിന്റെ ഉമ്മ ആരാണടാ?
എഴുന്നേറ്റിട്ട് പോടി.
എടാ, നീ വെച്ചിട്ട് പോടാ.
തെറി മാത്രം പറയാൻ അറിയാവുന്ന ഒരു തെറി ജീവി എന്നെ വിളിക്കല്ലേ.
എടാ, ഞാൻ ആരുടെയും പണം കട്ടു തിന്നില്ലടാ. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ അഞ്ചു ലക്ഷം രൂപ നക്കി തിന്ന നാറിയല്ലേടാ നീ?
നീ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് നിനക്ക് നാട്ടുകാരെ മുഴുവൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, മനസ്സിലായോ?
എടാ, അഞ്ചു ലക്ഷം രൂപ ആ മനുഷ്യൻ വിയർത്ത് ഉണ്ടാക്കിയ പൈസയാണെടാ.
എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോ. ആരാണിത്?
നിന്നെ പോലെ ഇരുന്ന് ഇസ്ലാമിനെ അവഹേളിച്ചുണ്ടാക്കിയതല്ല.
ഏതാണിത്? ഏതാണ് ഈ കക്കൂസ് കക്കൂസ്?
എന്താണല്ലോ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അവസാനത്തെ പോർഷൻ കിടുവായിരുന്നു. അതായത് ഒരു സ്ത്രീയുടെ എന്ന് ഇങ്ങനെ അടി മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ വെറും ആണും പെണ്ണും കെട്ട വെറും ശിഖണ്ഡിയാണ് ഇവൻ. എന്തായാലും ഈ വരുന്ന പതിനെട്ടാം തീയതി കോഴിക്കോട് നടക്കുന്ന പരിപാടിയിൽ ഷെഫീന ഇത് പൊളിക്കാൻ വരും എന്നാണ് അറിയുന്നത്. അപ്പൊ നീ നട്ടല്ലുള്ളവനാണെങ്കിൽ ഷെഫീനയുടെ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കണം. മറ്റൊന്ന്, നീ വാങ്ങിച്ച, നീ ഊമ്പിച്ച ഈ അഞ്ചു ലക്ഷം രൂപ നീ തിരിച്ചു കൊടുത്തിട്ട് വേണം ഇനി നീ യൂട്യൂബിനകത്ത് വന്നിരുന്നുകൊണ്ട് കൊണയടിക്കാനായിട്ട്. എന്താണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവന്റെ ആ ഒരു ക്വാളിറ്റിയും ഇവന്റെ ഒരു സ്റ്റാൻഡേർഡ് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഷെഫീന ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ചുട്ട മറുപടി പറയുന്നത്, കാരണം ഇവ പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നീ എല്ലായിടവും പോയി കഴിച്ചിട്ടുള്ളേ അല്ലേ എന്ന് പറയുന്നത് അരിയാഹാരം തിന്നുന്ന ഏത് മനുഷ്യനും മനസ്സിലാവും അവൻ എന്താണ് അതിനകത്ത് ഉദ്ദേശിച്ചെന്നുള്ളത്. ആ സ്ത്രീയെ കുറിച്ചിട്ട് അവൻ പറഞ്ഞ പരാമർശം എന്താണെന്നുള്ളത് നമുക്ക് അതിനകത്ത് തന്നെ വളരെ വ്യക്തമാണ്. എന്തായാലും നാട് നീളെ പെണ്ണും കെട്ടി ആൾക്കാരെ ഊമ്പിച്ചും ഒക്കെ നടക്കുന്ന ഇവനെ പോലുള്ള പരനാറികൾക്ക് ഇതിൽ കൂടുതൽ മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നാസ്തിക പട്ടം ചമഞ്ഞ് നടക്കുന്ന ഇവിടുത്തെ സംഘികളെയും ക്രിസംഖികളെയും പറ്റിച്ച് ജീവിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരുടെ നിന്ന് സംവാദം നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് പണം മേടിക്കുന്ന ഇവനെ പോലുള്ള ഫ്രോഡുകളെ തിരിച്ചറിയുക. ഈ പണം കൊടുക്കുന്നത് വരെ നിന്റെ പിന്നാലെ ഷെഫീനായും ഷെഫീനയോടൊപ്പം ഒരുപാട് ആൾക്കാരും ഉണ്ടാകും. നിന്നെ ഇച്ച ഇഞ്ഞ ഇത്ത ഇപ്പ വരപ്പിക്കാതെ പൊന്നുമോനെ വിടത്തില്ല. അത് നീ ഓർത്തു വെച്ചോളുക. ഈ വീഡിയോ നീ കാണുന്നുണ്ടെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.